അതേസമയം തന്നെ മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനും മുസ്ലിം ലീഗിന്റെ നിയമവിഭാഗമായ നാഷണൽ ലോയേഴ്സ് ഫോറത്തിന്റെ പ്രസിഡന്റുമായ ഹാരിസ് ബീരാനാണ് സാധ്യത. ഇക്കാര്യത്തിൽ ധാരണയായിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും പി എം എ സലാമിന്റെയും നീരസം മറികടന്നാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ രാജ്യസഭയിലേക്ക് എത്തുന്നത്. കൂടുതൽ വിവരങ്ങൾ മേഘന മുരളി നൽകും. മേഘന, നിയമസഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ലീഗിന്റെ പ്രമുഖ നേതാക്കളെല്ലാവരും തന്നെ തിരുവനന്തപുരത്തായിരിക്കും. ഇന്ന് ഏത് രീതിയിലായിരിക്കും ഈ പ്രഖ്യാപനം വരിക? ഹാരിസ് ബീരാനെതിരെ ഏതൊക്കെ കേന്ദ്രങ്ങളിൽ നിന്നാണ് എതിർപ്പുയരുന്നത്?
ലിബീഷ്, മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന്റെ പേര് ഇന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വൈകുന്നേരത്തോടു കൂടി തന്നെ തിരുവനന്തപുരത്ത് പ്രഖ്യാപിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഹാരിസ് ബീരാൻ രാജ്യസഭാ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപനമുണ്ടാകും. അതിൽ ഹാരിസ് ബീരാൻ രാജ്യസഭയിലേക്ക് എത്തുമ്പോൾ സുപ്രീം കോടതിയിൽ ലീഗിന് വേണ്ടി അടക്കം വാദിക്കുന്ന നിയമപോരാട്ടം നടത്തുന്ന പ്രമുഖ അഭിഭാഷകനാണ് ഹാരിസ് ബീരാൻ. മാത്രമല്ല, വിവിധങ്ങളായിട്ടുള്ള ഡൽഹിയിലെ ലീഗിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഡൽഹി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്ന, മാത്രമല്ല മുസ്ലിം ലീഗ് ഡൽഹിയിൽ നിർമ്മിക്കുന്ന ആസ്ഥാന മന്ദിരത്തിന്റെ പ്രവർത്തനങ്ങളടക്കം ഏകോപിപ്പിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് ഹാരിസ് ബീരാൻ. അങ്ങനെയാണ് ആ ഒരു ഒരു ഘടന വെച്ചാണ് ഹാരിസ് ബീരാൻ രാജ്യസഭയിലേക്ക് എത്തുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ ഇത് വലിയ മുസ്ലിം ലീഗിലടക്കം വലിയ ചർച്ചയാകും അല്ലെങ്കിൽ വിവാദ വിഷയമാകും എന്നതിലും സംശയമില്ല. കാരണം ഹാരിസ് ബീരാൻ രാജ്യസഭയിലേക്ക് എത്തുമെന്നുള്ള കാര്യം ആരും അത്ര പ്രതീക്ഷിച്ചതല്ല. അതായത് മുതിർന്ന നേതാവായിട്ടുള്ള P K P M A Salam അടക്കമുള്ള അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെ നോമിനീസ് അടക്കമുള്ളവരെ മറികടന്നുകൊണ്ടാണ് ഹാരിസ് ബീരാൻ രാജ്യസഭയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു നീരസം പല കേന്ദ്രങ്ങളിലുമുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടിക്കടക്കം നീരസമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം കേരളത്തിൽ അധികം പ്രവർത്തന പാരമ്പര്യമില്ലാത്ത ഒരു നേതാവ് കൂടിയാണ് ഹാരിസ് ബീരാൻ. അതുകൊണ്ട് തന്നെ പി എം എ സലാം അടക്കം സാധ്യതാ പട്ടികയിലുണ്ട് അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് എത്തുമെന്നുള്ളൊരു വലിയ സാധ്യതകളൊക്കെ മുന്നിലുണ്ടായിരുന്നു. മാത്രമല്ല കെ എം ഷാജി അടക്കം പറഞ്ഞിരുന്നത് പരിണിതപ്രജ്ഞനായ ഒരു നേതാവ് രാജ്യസഭയിലേക്ക് എത്തണമെന്നുള്ളതായിരുന്നു. മാത്രമല്ല യൂത്ത് ലീഗിന്റെ പി കെ ഫിറോസ് ഈ ഒരു കുറച്ച് യുവജനങ്ങൾ രാജ്യസഭയിലേക്ക് എത്തണം, അങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ പല കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മറികടന്നുകൊണ്ട് പല സാമുദായിക സംഘടനകളുടെയും സമ്മർദ്ദ ഫലമാണ് P K advocate Haris Beeran രാജ്യസഭയിലേക്ക് എത്തുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയൊരു പ്രയാസം പല കേന്ദ്രങ്ങളിലുമുണ്ട്. ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വമായതുകൊണ്ട് തന്നെ പല പ്രയാസങ്ങളും പല കേന്ദ്രങ്ങളിലുമുണ്ട്. മാത്രമല്ല കേരളത്തിൽ പ്രവർത്തനി പ്രവർത്തിക്കാത്ത, കേരളത്തിൽ അധികം പരിചയമില്ലാത്ത നേതാവ് കൂടിയാണ് ഹാരിസ് ബീരാൻ. എന്തായാലും പരസ്യമായിട്ടൊരു പ്രതികരണം എന്തായാലും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെയാണ് ഈ ഹാരിസ് ബീരാന്റെ പേര് നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനം വന്നതിന് ശേഷവും പരസ്യമായിട്ടുള്ളൊരു പ്രതികരണം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേര് അവസാന വാക്കാണ് എന്നുള്ളതാണ് ലീഗ് കേന്ദ്രങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഈ ഒരു നീരസം പ്രകടമാണ്. അത് യൂത്ത് ലീഗിലാണെങ്കിലും പി കെ കുഞ്ഞാലിക്കുട്ടിക്കാണെങ്കിലും ഈ നീരസം പ്രകടമാണ്.
ശരി, മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി ഹാരിസ് ബീരാനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും.